Welcome. First question, പഠിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? പഠിതാവ്. പഠിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? പഠിതാവ്. സൃഷ്ടിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? സ്രഷ്ടാവാണ്. സ്രഷ്ടാവ്. സൃഷ്ടിയാണെങ്കിൽ ശ്രദ്ധിക്കുക, സൃ സൃഷ്ടി. സൃഷ്ടിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദമായ സ്രഷ്ടാവാണെങ്കിൽ എന്താണ് വരിക? സ്രാ എന്നാണ് വരിക. ഓക്കെ, പദശുദ്ധിയിൽ ഇത് ചോദിക്കാറുണ്ട്. തന്നിരിക്കുന്നവയിൽ ശരിയായ പദം കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. യഥാതഥം, സത്യനിഷ്ഠമായ, ശരിയായ, ട്രൂത്ത്, ട്രൂ, ട്രൂ ആയ കാര്യങ്ങൾ എന്നൊക്കെ അർത്ഥത്തിലാണ് യഥാതഥം എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത്. രക്ഷകൻ എന്നതിന്റെ സ്ത്രീലിംഗ പദം എന്താണ്? രക്ഷിക എന്നാണ് കേട്ടോ. രക്ഷിക, രക്ഷിക. സ്വാമി എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? സ്വാമിനി എന്നാണ്. സ്വാമിനി. നദിയുടെ പര്യായം അല്ലാത്ത പദം ഏതാണ് തന്നിരിക്കുന്നവയിൽ? നദിയുടെ പര്യായ പദം അല്ലാത്തത് ഓപ്ഷൻ ഡി പയോധമാണ്. പയോധം എന്ന് വെച്ചാൽ മേഘം എന്നാണ്. അപ്പം നദിയുടെ പര്യായ പദങ്ങൾ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെയാണ്? ദ്വീപവതി, ദ്വീപവതി, ധുനി, സ്രോതസ്. മലാല യൂസഫ് സായിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? പി വി ആൽബിയാണ്. I am Malala, the story of the girl who stood up for education and was shot by the Taliban. ഇതാണ് അവരുടെ ആത്മകഥയുടെ പേര്. അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് പി വി ആൽബിയാണ്. അക്കപ്പോര് വിളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഉപദ്രവം ഉണ്ടാക്കി വെക്കുക എന്നതാണ്. പൂർണ്ണവിരാമം എന്ന ചിഹ്നത്തിന് പറയുന്ന മറ്റൊരു പേര് എന്താണ്? ബിന്ദു എന്നാണ്. ബിന്ദു. മോഹ പ്ലസ് ഏകം പിരിച്ചെഴുതിയാൽ എന്താണ് ലഭിക്കുക? മോഹൈകം ആണ് കേട്ടോ. മോഹ പ്ലസ് ഏകം മോഹൈകം.